പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സംവരണത്തെക്കുറിച്ചുള്ള പരാമർശത്തിനെതിരെ പ്രതിഷേധം നടത്താൻ bjp സമീപിച്ചിരുന്നതായി ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബി.ആർ. അംബേദ്കറിന്റെ ചെറുമകൻ രാജ് രത്ന. രാഹുലിനെതിരെ പ്രതിഷേധം നടത്താൻ ചില bjp പ്രവർത്തകർ 2 ദിവസം തന്നിൽ സമ്മർദ്ദം ചെലുത്തിയതായും അദ്ദേഹം വെളിപ്പെടുത്തി. രാജ് രത്നയുടെ പരാമർശങ്ങളടങ്ങിയ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ രാഹുലിനെതിരെ പ്രതിഷേധിച്ചില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നുവെന്നും അദ്ദേഹം തുറന്നു പറയുന്നു. തന്നോട് ആജ്ഞാപിക്കാൻ BJPക്ക് കഴിയില്ലെന്നും സമൂഹത്തിന്റെ പണത്തിലാണ് തന്റെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും രാജ് രത്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഞാൻ ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ അനുഭാവിയല്ല, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അനുയായിയുമല്ല. അതിനാൽ ഈ വിഷയത്തിൽ ഞാൻ എന്തിന് രാഹുലിനെ എതിർക്കണം? എന്നെ സംബന്ധിച്ച് കോൺഗ്രസും BJPയും ഒരുപോലെയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഒരാൾ പ്രതിഷേധം നടത്തേണ്ടതെന്നതിൽ വ്യക്തതയുണ്ടാകണം, രാജ് രത്ന തുറന്നു പറഞ്ഞു. രാജ് രത്നയുടെ വീഡിയോ കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റ് എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടുത്തിടെ US-ലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിനിടെയാണ് സംവരണത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ സംവരണത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യ ഒരു മെച്ചപ്പെട്ട സ്ഥലമാകുമ്പോൾ സംവരണം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. നിലവിൽ അങ്ങനെയല്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഈ പരാമർശം വ്യാപകമായി ചർച്ചകൾക്ക് വഴിതെളിച്ചു. സംവരണവും അതിനനുകൂലമായ നടപടികളുമായാണ് കോൺഗ്രസ് പാർട്ടിക്ക് സങ്കീർണമായ ബന്ധമാണ് യഥാർത്ഥത്തിലുള്ളത്. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ ജവഹർലാൽ നെഹ്റു വ്യാപകമായ സംവരണ നടപടി നടപ്പിലാക്കാൻ മടിച്ചിരുന്നു. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലവും കാര്യമായ സംവരണ നയങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പുകൾ നിറഞ്ഞതായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയുടെ പിതാവുമായ രാജീവ് ഗാന്ധി OBCകളെ വിഡ്ഢികളെന്ന് പോലും വിളിച്ച് വിവാദ പരാമർശങ്ങൾ നടത്തിയത് പിന്നോക്ക സമുദായങ്ങൾക്കിടയിൽ രോഷത്തിന് കാരണമായിട്ടുള്ളതാണ്. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ യഥാർത്ഥത്തിൽ ശാക്തീകരിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ചരിത്രം കോൺഗ്രസിന്റെ നിഴലായി പിന്തുടരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സമീപകാല പരാമർശങ്ങൾ സമാനമായ ചിന്താഗതിയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അവസരങ്ങൾ ലഭിച്ചാൽ സംവരണ നയങ്ങൾ ഇല്ലാതാക്കാനോ നേർപ്പിക്കാനോ കോൺഗ്രസ് തയ്യാറാകുമെന്ന ഭയം ജനിപ്പിക്കുന്നതാണ് ശരിക്കും ഇവ. സാമൂഹിക ചലനാത്മകതയെ രൂപപ്പെടുത്തുന്ന ജാതി, വർഗം, മതം എന്നിവയുടെ സങ്കീർണമായ പാളികളുള്ള ആഴത്തിലുള്ള വർഗീകരണ സമൂഹമാണ് ശരിക്കും ഇന്ത്യ. പതിറ്റാണ്ടുകളായി സാമ്പത്തികവും സാമൂഹികവുമായ പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടും ജാതിയടിസ്ഥാനത്തിലുള്ള അസമത്വം ഒരു യാഥാർത്ഥ്യമായി തുടരുകയാണ് രാജ്യത്ത്. സംവരണത്തിന്റെ ആവശ്യം അവ ആദ്യമായി അവതരിപ്പിച്ച കാലത്തെ പോലെ തന്നെ ഇന്നും ശക്തമായി തുടരുന്നു. ജാതിയുടെയും സാമൂഹിക സാമ്പത്തിക നിലയുടെയും അടിസ്ഥാനത്തിലുള്ള വിവേചനം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, അടിസ്ഥാന അവകാശങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ സംവരണ ശാക്തീകരണത്തിനുള്ള ഒരു ഉപകരണം മാത്രമല്ല, മറിച്ച് ചരിത്രപരമായ തെറ്റുകൾ തിരുത്താനുള്ള ധാർമ്മിക ആവശ്യകത കൂടിയാണ്. തുല്യത കൊണ്ടുവരുന്നതിനായി bjp സർക്കാർ നിരവധി നയങ്ങളും പദ്ധതികളും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസ് വിമർശകരുടെ വാദം rahulgandhiയുടെ അഭിപ്രായങ്ങൾ സംവരണ നടപടിയെ ദുർബലപ്പെടുത്താനുള്ള ദീർഘകാല അജണ്ടയുമായി പൊരുത്തപ്പെടുന്നുവെന്നാണ്. ജുഡീഷ്യൽ വിധികളെ മാറ്റിമറിക്കുന്നതിലും ചില സമയങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അനുകൂലമായി SC, ST, OBC എന്നിവരെ പിന്നോക്കം നിൽക്കുന്ന നയങ്ങൾ അവതരിപ്പിക്കുന്നതിലും കോൺഗ്രസിന് പങ്ക് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയെപ്പോലെ വലുതും വൈവിധ്യപൂർണവുമായ ഒരു സമൂഹത്തിലെ നീതിയെ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൈവരിക്കാൻ കഴിയുന്ന ഒരു നിശ്ചല ലക്ഷ്യമായി കാണാൻ ഒരിക്കലും കഴിയില്ല. ആഴത്തിലുള്ള അസമത്വങ്ങൾ പരിഹരിക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ ആവശ്യമായി വരുന്ന ഒരു തുടർച്ചയായ പ്രക്രിയയാണ് ഇത് എപ്പോഴും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നീതിയിലേക്കുള്ള പാത ദൈർഘ്യമേറിയതും വളരെയേറെ സങ്കീർണവുമാണ്. സംവരണ പ്രവർത്തനം ഈ യാത്രയുടെ നിർണായക ഭാഗമായി തുടരുകയാണ്. സംവരണങ്ങൾ അക്കാര്യത്തിൽ ഇല്ലാതാകുന്നത് ദശാബ്ദങ്ങളുടെ പുരോഗതിയെ പിന്നോട്ടടിപ്പിക്കാം. ഇത് ഏറ്റവും ദുർബലരായവരെ കൂടുതൽ പിന്നിലേക്കാക്കുന്നതുമാകാം.